നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Mateo Retegui, ഇറ്റാലിയൻ സൂപ്പർ താരം. യഥാർത്ഥത്തിൽ Argentina യ്ക്ക് വേണ്ടി കളിക്കേണ്ടവനായിരുന്നില്ലേ Mateo Retegui? ഇപ്പോൾ നോക്കുക, Atalanta യ്ക്ക് വേണ്ടി ഇന്നത്തെ മത്സരത്തിൽ അദ്ദേഹം പൊളിച്ചടുക്കിയിരിക്കുകയാണ്. 4 ഗോളുകളാണ് ആ ബൂട്ടിൽ നിന്ന് പിറന്നത്. അദ്ദേഹത്തിൻ്റെ മികവിൽ തന്നെയാണ് ഏകപക്ഷീയമായ 5 ഗോളുകൾക്ക് അവർ വെറോണയെ പരാജയപ്പെടുത്തിയിരിക്കുന്നത്. കളിയുടെ 21-ാമത്തെ മിനിറ്റിലും 25-ാമത്തെ മിനിറ്റിലും 46-ാമത്തെ മിനിറ്റിലും 56-ാമത്തെ മിനിറ്റിലുമാണ് മാറ്റിയോ റെറ്റഗിയുടെ ഗോൾ വന്നിരിക്കുന്നത്. എന്തൊരു പ്രകടനമാണ് അദ്ദേഹം നിലവിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ 20-ലധികം ഗോളുകളായി. ഇപ്പം യൂറോപ്പിലെ ടോപ്പ് 5 ലീഗുകളിൽ 20-ലധികം ഗോളുകൾ ഈ സീസണിൽ നേടിയിട്ടുള്ള മൂന്നേ മൂന്ന് താരങ്ങളേ ഉള്ളൂ. ഒന്ന് മോസല 21 ഗോളുകൾ, ഹാരി കെയ്ൻ 21 ഗോളുകൾ, Mateo Retegui 20 ഗോളുകൾ. അദ്ദേഹം he's the first Atalanta player with that many goals in one Serie A campaign since 2021. So Luis Muriel 22 ഗോളുകൾ നേടിയതിന് ശേഷം ഇത്രയധികം ഗോളുകൾ Serie എയിൽ നേടുന്ന ആദ്യ Atalanta താരം കൂടിയാണ് അദ്ദേഹം എന്ന കാര്യം ഓർക്കുക. ഇപ്പോൾ ഹെല്ലസ് വെറോണക്കെതിരെ 38 ടച്ചുകൾ, 4 ഗോളുകൾ, 7 ഷോട്ട് ഉതിർത്തൽ, 4 എണ്ണവും ഓൺ ടാർഗറ്റ്, ഒരു ബിഗ് ചാൻസ് ക്രിയേറ്റ് ചെയ്തു. 26 പാസുകൾ കൊടുത്തിൽ 23ഉം ലക്ഷ്യത്തിൽ 10ആണ്. 10-ൽ 10ആണ് അദ്ദേഹത്തിന് sofascore.com നൽകിയിട്ടുള്ള റേറ്റിംഗ്. നോക്കുക, ഇപ്പം റെറ്റഗിയുടെ അവസാനത്തെ 5 Serie A മത്സരങ്ങൾ: യുവന്റസിനെതിരെ ഒരു ഗോൾ, നാപ്പോളിക്കെതിരെ ഒരു ഗോള്, കോമക്കെതിരെ ഇരട്ട ഗോളുകൾ, ടോറിനോക്കെതിരെ ഗോളുണ്ടായിരുന്നില്ല. പക്ഷേ ഹെല്ലസ് വെറോണക്കെതിരെ അദ്ദേഹത്തിൻ്റെ വക 4 ഗോളുകളാണ് പിറന്നിരിക്കുന്നത്. തീർച്ചയായിട്ടും Argentina യുടെ നഷ്ടബോധമാണ്, അല്ലെങ്കിൽ Argentina യ്ക്ക് വലിയ നിരാശയുണ്ടാക്കുന്ന കാര്യമാണ് റെറ്റഗിയുടെ ഒരു ഫോം എന്ന് പറയേണ്ടി വരും. Argentina യിൽ വളർന്ന് അർജന്റീൻ ക്ലബ്ബുകൾക്ക് വേണ്ടി കളിച്ച താരമാണ് Mateo Retegui എന്ന കാര്യം ഓർക്ക്. 25-കാരനായിട്ടുള്ള താരം സാൻ ഫെറാൻഡോയിലാണ് ജനിക്കുന്നത്. Argentina യിലെ സാൻ ഫെറാൻഡോയിൽ. അവിടെ റിവർ പ്ലേറ്റിലൂടെ യൂത്ത് കരിയർ, റിവർ പ്ലേറ്റിൽ നിന്ന് ബൊക്ക ജൂനിയേഴ്സിലേക്ക് 2016 കൂടുമാറുന്നു. ബൊക്കയിൽ അദ്ദേഹം സീനിയർ ഫുട്ബോൾ ആരംഭിക്കുന്നു. എസ്റ്റൂഡിയൻസിനും ടലേഴ്സിനും ടൈഗ്രയ്ക്കുമൊക്കെ അദ്ദേഹം ലോണിലൊക്കെ കളിക്കുകയുണ്ടായി. ഒരിക്കൽ പോലും അദ്ദേഹം അപ്പോൾ Italy യിലെ ഒരു ക്ലബിനും കളിച്ചിട്ടുണ്ടായിരുന്നില്ല. ഒടുവിൽ ജിനോവക്ക് അദ്ദേഹം 2023 ആദ്യമായിട്ട് Italy യിൽ പോയി കളിക്കുന്നു. പക്ഷേ അതിനു മുമ്പേ അദ്ദേഹം ഇറ്റാലിയൻ ദേശീയ ടീമിനായിട്ട് അരങ്ങേറ്റം കുറിച്ചിരുന്നു എന്നതാണ് യാഥാർത്ഥ്യം. Argentina യുടെ അണ്ടർ 19, അണ്ടർ 20 ടീമുകൾക്കൊക്കെ കളിച്ചിട്ടുള്ളയാളാണ്. Argentina ദേശീയ ടീമിലേക്ക് അദ്ദേഹത്തെ വിളിക്കും എന്ന തരത്തിൽ വാർത്തകളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ Argentina യുടെ മുന്നേറ്റ നിരയിൽ മികച്ച താരങ്ങൾ ഉള്ളത് കൊണ്ടാവണം ആ ഘട്ടത്തിൽ സ്കലോനി അതിന് തുനിഞ്ഞില്ല. എന്നാൽ ഇറ്റാലിയൻ ദേശീയ ടീമിൻ്റെ കോച്ച് അദ്ദേഹത്തെ അവസരം മുതലെടുത്ത് സ്വന്തം ടീമിലേക്ക് കൊണ്ടുപോയി. 2023 മുതൽ അദ്ദേഹം ഇറ്റാലിയൻ ദേശീയ ടീമിന് വേണ്ടി കളിക്കുന്നു. Argentina യുടെ നഷ്ടം Italy യുടെ ഭാഗ്യമായിട്ട് മാറുന്നു. പൊളിച്ചടുക്കി ഇപ്പോൾ Mateo Retegui കുതിക്കുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.